എന്താ ഏട്ടാ, എന്നാ പറ്റീനി? നെഞ്ഞുവേദന എടുക്കുന്നുണ്ടാ?
ഏ, അതൊന്നുമില്ലപ്പ, അതാ ഗ്യാസിന്റെ.
കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇതെല്ലാം എടുക്കാൻ നിൽക്കുന്നത്?
വാടക വീടാണെങ്കിലും നമ്മ ചെയ്യേണ്ട നമ്മേനെ ചെയ്യേണ്ട ശോഭേ.
ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്കേ വരുന്നുണ്ടല്ലോ നെഞ്ഞുവേദന. ഞാൻ എത്ര പ്രാവശ്യം ഏട്ടനോട് പറഞ്ഞതാണ് നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാന്ന്. ഇനി ഇത് വെച്ചുകൊണ്ട് നിൽക്കണ്ട, ഞാൻ മോനെ വിളിച്ചിട്ട് വരാം. നമുക്ക് ഇന്ന് തന്നെ ഡോക്ടറെ അടുത്ത് പോകണം ഏട്ടാ.
ഏ, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലാന്ന്. ഡോക്ടറെ അടുക്ക പോയി കഴിഞ്ഞാൽ ആ ടെസ്റ്റ് ഈ ടെസ്റ്റ് എന്നെല്ലാം പറഞ്ഞിട്ട് എങ്ങനെ ഒരു 1000 ഉറുപ്പ്യക്ക് മുകളിലാവും. അല്ല, മക്കളെന്നാക്കുന്നു?
അവരവിടുന്ന് പഠിക്കുന്നുണ്ട്.
പഠിക്കട്ടെ, നമുക്കോ പഠിക്കാനായിട്ട, അവരങ്ങ് പഠിക്കട്ടെ.
രണ്ടാളും നല്ലോണം പഠിക്കും, അതന്നെ ഒരാശ്വാസം.
നീ പോയിട്ട് കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെച്ചേ. പിന്നെ സതീശൻ കോൺട്രാക്ടർ ഒന്ന് പോകാൻ വേണ്ടി പറഞ്ഞിന്, എന്തോ ഒരു വർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം.
ഒന്ന് പോയി നോക്കാം, കിട്ടിയാൽ കുറച്ച് ദിവസത്തെ പണി ഉണ്ടാവട്ടിരുന്നു.
ആ ഏട്ടാ, മറ്റന്നാളല്ലേ ആ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കാന്ന് പറഞ്ഞിനി?
ആ, അതിൻ്റെ പൈസ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് കിട്ടിയിട്ട് വേണം ചെറുതങ്ങ് ചെറുത് ഒരു ഓലപ്പുരെങ്കിലും കെട്ടിയിട്ട് അവിടെ താമസിക്കാൻ. എത്ര കാലം എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ വാടക വീട്ടിൽ.
എല്ലാം ശരിയാവും.
ചെല്ല്, കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്ക്.
ഉം.
ആ ശോഭേ, മോളെ ക്ലാസ്സിന് എല്ലാവരും ടൂറിന് പോകുമെന്ന് പറഞ്ഞിട്ടേ ഞാനൊരു 2000 ഉറുപ്പ്യ ആ ബുക്കിൻ്റെ അടുക്ക് വെച്ചിട്ടുണ്ട്. നീ ആ കുഞ്ഞിക്കടുത്ത് കൊടുത്തേട്ടാ.
ഇപ്പം ടൂറിനൊന്നും പോണ്ട, ഞാൻ ഓളോട് പറയാ. ഓക്ക് പറഞ്ഞാലെല്ലാം മനസ്സിലാവും.
അവർക്കും കാണൂലേ ചെറിയ ചെറിയ ആഗ്രഹങ്ങളെല്ലാം. അവർ പിന്നെ നമ്മോടല്ലാണ്ട് പിന്നെ ആരോടാ പറയാ?
ഞാനെന്നാ ഒരു കാര്യം ചെയ്യട്ടെ, തൊഴിലുറപ്പിന് പോവാൻ തുടങ്ങട്ടെ. ഏട്ടന് എന്തെങ്കിലും ഒരു സഹായം ആവൂലേ?
എന്നിട്ട് വേണം ശ്വാസം മുട്ടായിട്ട് അവിടെ കിടക്കാൻ. മുമ്പ് പോയത് എനിക്ക് ഓർമ്മയില്ലേ?
കറണ്ട് ബില്ലും വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേനെക്കാളും കൂടുതലാണ് ഇപ്രാവശ്യം.
ആ, അതൊരാഴ്ച കഴിഞ്ഞിട്ട് അടക്കാം, സമയമുണ്ടല്ലോ. നീ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കല എൻ്റെ ശോഭേ. നമ്മൾ മക്കൾ പഠിച്ചൊരു ജോലി കിട്ടുന്നവരെയല്ലേ ഈ കഷ്ടപ്പാടെല്ലാം. പിന്നത്തെ കാര്യമെല്ലാം അവർ നോക്കിക്കോളൂലേ.
അച്ഛാ.
ആ മോളെ.
അച്ഛ പണിക്ക് പോലായാ?
അച്ഛ പോയിട്ട് വരാട്ടാ. ഏട്ടനോ?
ഏട്ടൻ പഠിക്കുന്നുണ്ട്.
മോളെ അച്ഛനോട് ടൂറിൻ്റെ കാര്യം പറഞ്ഞിട്ടേ പൈസ അച്ഛൻ അമ്മേനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടാ, വാങ്ങിച്ചോ.
ആ. ഏട്ടൻ വന്നോ? ഈ വെള്ളം കുടിക്കേട്ടാ.
ഞാൻ വരുന്ന വഴിക്ക് ഏട്ടനെ കണ്ടിനി. എന്തോ അത്യാവശ്യത്തിന് കുറച്ച് പൈസ മറിക്കാനുണ്ടോ ചോദിച്ചു.
എന്നിട്ട് നിങ്ങളെന്നാ പറഞ്ഞിനി?
ഞാൻ തരാന്ന് പറഞ്ഞു. ഏട്ടൻ ചോദിക്കുമ്പോൾ അങ്ങനെ ഇല്ലാന്ന് പറയലേ.
അതിന് നമ്മളെ കയ്യിൽ നേടുന്ന പൈസ?
അത് നമ്മൾ ആ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കാൻ വെച്ച പൈസയില്ലേ, അതിന്നെടുത്ത് കൊടുക്കാ. 2 ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ തരുന്ന ഏട്ടൻ പറഞ്ഞത്.
അപ്പൊ നാളെയല്ലേ ആ സ്ഥലത്തിന്റെ അഡ്വാൻസ് കൊടുക്കാന്ന് പറഞ്ഞത്?
അവരോട് ഒരു 2 ദിവസം അവധി ചോദിക്കാ. ഏട്ടൻ ചോദിക്കുമ്പോൾ ഇല്ലാന്ന് പറയാനും തോന്നിയിട്ടാ. മനുഷ്യന്മാരെ കാര്യമല്ലേ. നാളെ എനക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് സ്വന്തം എന്ന് പറയാൻ അവരല്ലേ ഇല്ലൂ.
അല്ല, മോഹനേട്ടൻ ഇനിയും എണീച്ചിട്ടില്ലേ? ഇത്രയും സമയം ഉറങ്ങലില്ലല്ലപ്പാ. മോനേട്ടാ, അല്ല, എന്തൊരു ഉറക്കായത്. മോനേട്ടാ, ഇന്ന് പണിക്ക് പോണ്ടേ? എണീക്ക് മോനേട്ടാ.
മോനേട്ടാ,
മോനേട്ടാ, മോനേട്ടാ,
മോനേട്ടാ, എണീക്ക് മോനേട്ടാ.
മോനേട്ടാ, മോനേട്ടാ, മോനേട്ടാ.
ഈ കുടുംബത്തിന് താങ്ങും തണലുമായിരുന്ന അച്ഛൻ്റെ വിയോഗം ഈ കുടുംബത്തെ എത്രമാത്രം തളർത്തിയിട്ടുണ്ടാകും. തുടർന്നുള്ള കഥയുമായി ഞങ്ങൾ ഉടൻ വരുന്നതായിരിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ.